നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ബി ജെ പി സ്ഥാനാർത്ഥി ഖഗൻ മുർമു യുവതിയെ ചുംബിച്ച് വിവാദമായി. ബംഗാളിലെ നോർത്ത് മാൾഡ മണ്ഡലം ലോക്സഭാ സ്ഥാനാർത്ഥിയും ബി ജെ പി എം പിയുമായ ഖഗൻ മുർമുവാണ് പ്രചരണത്തിനിടെ യുവതിയുടെ കവിളിൽ ചുംബിച്ചത്. മണ്ഡലത്തിലെ ചഞ്ചലിലെ ശ്രീഹിപൂർ ഗ്രാമത്തിൽ പ്രചരണം നടത്തുന്നതിനിടെയാണ് സംഭവം. ഖഗൻ മുർമു സ്ത്രീയെ ചുംബിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസ് വിമർശനവുമായി രംഗത്തെത്തി. നിങ്ങൾ ഇപ്പോൾ കണ്ടത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ വ്യക്തമാക്കാം. അതെ, ഇത് ബി ജെ പി എം പിയും മാൾഡ ഉത്തർ സ്ഥാനാർത്ഥിയുമായ ഖഗൻ മുർമുവാണ്. തന്റെ പ്രചരണ പാതയിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സ്ത്രീയെ ചുംബിക്കുന്നു. വനിതാ ഗുസ്തിക്കാരെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന നേതാക്കൾ വരെയുള്ള പാർട്ടിയാണിത്. ബി ജെ പി ക്യാമ്പിൽ സ്ത്രീവിരുദ്ധ രാഷ്ട്രീയക്കാരുടെ ക്ഷാമമില്ല. അവർ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യുമെന്ന് സങ്കല്പിക്കുക എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ എക്സിലെ വിമർശന കുറിപ്പ്. വോട്ട് യാചിക്കുമ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വിജയിച്ചതിനു ശേഷം ബി ജെ പിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് മാൾഡ ജില്ലാ വൈസ് പ്രസിഡന്റ് ദുലാൽ സർക്കാർ അഭിപ്രായപ്പെട്ടു. ഇത് ജനങ്ങൾ തീരുമാനിക്കുമെന്നും ദുലാൽ കൂട്ടിച്ചേർത്തു. എന്നാൽ യുവതിയെ തന്റെ കുട്ടിയെ പോലെ കണ്ടാണ് ചുംബിച്ചതെന്ന് മുർമു പ്രതികരിച്ചു. ഒരു കുട്ടിയെ ചുംബിക്കുന്നതിൽ തെറ്റില്ല. ഇത് തികച്ചും അടിസ്ഥാന ഗൂഢാലോചനയാണ്. അവർക്ക് അത്ര മോശം മൂല്യങ്ങളുമുണ്ട്, ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞു. സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പരാമർശത്തിൽ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ചിത്രങ്ങൾ വളച്ചൊടിച്ച് പാർട്ടികളെയും വ്യക്തികളെയും അപകീർത്തിപ്പെടുത്തുകയാണെന്നും ഖഗൻ മുർമു പറഞ്ഞു. ഒരു പുരുഷൻ തന്റെ മകളെ പോലെ ഒരു സ്ത്രീയെ ചുംബിച്ചാൽ കുഴപ്പമില്ലെന്ന് ചുംബിക്കപ്പെട്ട സ്ത്രീ പറഞ്ഞു. മുർമു തന്നെ മകളെ പോലെ സ്നേഹിക്കുന്നു. ആ സമയം എന്റെ അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടായിരുന്നുവെന്നും യുവതി പറഞ്ഞു. എങ്കിലും കണ്ടുനിന്ന ആളുകൾ പറയുന്നത് ഖഗൻ മുർമു യുവതിയെ ബലമായി പിടിച്ച് ചുംബിച്ചു എന്നാണ്. കൂടാതെ ആ സമയം തന്നെ അടുത്തുണ്ടായ ആളുകൾ എം പിയെ പിന്തിരിപ്പിച്ചുവെങ്കിലും വീണ്ടും ബലമായി തന്നെ ആ യുവതിയെ ചുംബിക്കാൻ എം പി ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണവും ദൃക്സാക്ഷികൾ പറയുന്നു. എന്തായാലും ഈ ചുംബനം ബംഗാളിൽ വൻ ചർച്ചയ്ക്ക് തന്നെ വഴിവെച്ചിട്ടുണ്ട്.